ഒരു വശത്ത് ആഘോഷത്തിമിർപ്പുകളുടെ എണ്ണിയാലൊടുങ്ങാത്ത കാഴ്ച വിരുന്നുകളൊരുക്കി ചാലിശ്ശേരി പൂരം കൊടുമ്പിരി കൊള്ളുമ്പോൾ മൈതാനത്തിന്റെ മറുവശത്ത് ഇത്തവണ കണ്ണീർ കാഴ്ചകളാണ്. ഏറെ പ്രതീക്ഷയോടെ ഷാ എന്റർടൈൻമെന്റ് ഗ്രൂപ്പ് കെട്ടിയുയർത്തിയ കളിയുപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ഇത്തവണ അവസാന നിമിഷം അധികൃതർ അനുമതി നൽകിയില്ല.
പൂരനഗരിയിൽ ആളും ആരവവുമില്ലാതെ മരണക്കിണറും യന്ത്രയൂഞ്ഞാലും ഡ്രാഗൺ തീവണ്ടിയും യന്ത്രത്തോണിയുമെല്ലാം നിശ്ചലമായി കിടന്നു. നാൽപ്പത്തിമൂന്ന് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അൻപതിലേറെ ആളുകളുടെ പ്രതീക്ഷയാണ് ഒറ്റ ദിവസം കൊണ്ട് പൊലിഞ്ഞത്. ഏഴു ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് പൂരനഗരിയിൽ കെട്ടിയുയർത്തിയ റൈഡുകളാണ് അവസാന നിമിഷത്തെ അനുമതി ലഭിക്കാതായതോടെ നിശ്ചലമായത്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ സ്ഥലവാടകയായി മാത്രം ഇവർ കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിക്ക് നൽകി. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തോളം രൂപ വണ്ടി വാടകയായും ചിലവ് വന്നു. നാൽപ്പത്തിമൂന്ന് തൊഴിലാളികൾ പത്ത് ദിവസം ചോര നീരാക്കിയാണ് മരണക്കിണറും യന്ത്രയൂഞ്ഞാലും ഉൾപ്പെടെയുള്ള റൈഡുകൾ കെട്ടിയുയർത്തിയത്. എന്നാൽ പൂരത്തലേന്ന് പി ഡബ്ല്യു ഡി മെക്കാനിക്കൽ എഞ്ചിനീയറുടെ സർട്ടിഫിക്കറ്റ് വേണമെന്നാവശ്യപ്പെട്ട് പോലീസ് റൈഡുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. തൃത്താലയിലും ആലുവ മണപ്പുറത്തും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമെല്ലാം തങ്ങളോട് ഇത്തരമൊരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങളാണ് ഈ ചാലിശ്ശേരി പൂരം അഞ്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ തവണ നമ്മളിപ്പോൾ തൃത്താല കഴിഞ്ഞ ആഴ്ച നമ്മൾ നടത്തി, ഗുരുവായൂരുണ്ടായി, കൂറ്റനാടുണ്ടായി. ഇവിടെ ഒന്നും ഇല്ലാത്ത സംഭവമാണ് ഇപ്പോൾ ഈ തവണ വന്നത്. എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്കറിയില്ല. നമ്മൾ എടുക്കേണ്ട പേപ്പറൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പത്ത് നാൽപ്പത് പണിക്കാരുണ്ട്, ഞങ്ങൾ അഞ്ചാറ് പേര് വേറെയുണ്ട്. അപ്പോൾ ഈ ചൂടത്ത് ഇരുമ്പിൽ തൊടാൻ പറ്റില്ലാത്ത വെയിലത്ത് രാത്രി പത്ത് ദിവസം ഉറക്കം ഒഴിഞ്ഞ് ജനറേറ്റർ അടിച്ചിട്ടാണ് ഈ പത്ത് നാൽപ്പത് പേര് ഇത് കെട്ടിപ്പൊക്കി ഇത് വന്നത്. ഇത് വണ്ടി വാടക, ഡീസൽ, എൻജിൻ, ലൈറ്റ് ഇതെല്ലാം കൂടി ഞങ്ങൾക്കൊരു ആറേഴ് ലക്ഷം രൂപ ഈ ഇതിൽ നഷ്ടം വന്നിട്ടുണ്ട്. എന്ത് സംഭവിച്ചു എന്ന് നമുക്കിപ്പോഴും മനസ്സിലാവില്ല.
നിശ്ചലമായ റൈഡുകളെ നോക്കി നിൽക്കുന്ന പൂരാസ്വാദകരും കുട്ടികളും ഒരുപോലെ പൂരനഗരിയിലെ സങ്കടക്കാഴ്ചയായി മാറി. C C T V news.